സി പി എം മാവേലിക്കര ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് സമ്മേളനം ചേരുന്നത്. ചെട്ടികുളങ്ങര കിഴക്ക് കെ ഒ അബ്ദുൾ ഷുക്കൂർ നഗറായ പ്രീതി കൺവെൻഷൻ സെന്ററിലാണ് സമ്മേളനം നടക്കുന്നത്. പൊതുസമ്മേളന നഗറിൽ സ്വാഗത സംഘം ചെയർമാൻ സി സുധാകരക്കുറുപ്പ് പതാക ഉയർത്തി. വ്യാഴാഴ്ച പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്യും.
സി പി എം മാവേലിക്കര ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് സമ്മേളനം നടക്കുന്നത്. ചെട്ടികുളങ്ങര കിഴക്ക് കെ ഒ അബ്ദുൾ ഷുക്കൂർ നഗറായ പ്രീതി കൺവെൻഷൻ സെന്ററിലാണ് സമ്മേളനം നടക്കുക. പൊതുസമ്മേളന നഗറിൽ സ്വാഗത സംഘം ചെയർമാൻ സി സുധാകരക്കുറുപ്പ് പതാക ഉയർത്തി. വ്യാഴാഴ്ച നടക്കുന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്യും. കോടിയേരി ബാലകൃഷ്ണൻ നഗറായ ചെട്ടികുളങ്ങര ക്ഷേത്ര ജംഗ്ഷനിൽ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് പൊതുസമ്മേളനം നടക്കും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായ സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും. വൈകിട്ട് നാല് മണിക്ക് ചുവപ്പ് സേനാ മാർച്ച് നടക്കും. പതാക കൊടിമര ജാഥകൾ നടത്തും. പതാക ജാഥയുടെ ക്യാപ്റ്റൻ കോശി അലക്സ് ആണ്. രക്തസാക്ഷി വി അജിത്തിന്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ജാഥ ആരംഭിച്ചത്. ജി ഹരിശങ്കർ പതാക കൈമാറി. K Madhusoodanan, A Mahendran, Murali Thazhakkara, G Ajayakumar, Leela Abhilash, C Sudhakarakurup എന്നിവർ നേതൃത്വം നൽകി. C D net news, Mavelikkara.